Hello dears, IRINE FASHION CORNER ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അപ്പം നമ്മളിന്ന് ഒരു സാരി ബ്ലൗസാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. ഫോർട്ടി ഫോർ ചെസ്റ്റുള്ള ഒരു സാരി ബ്ലൗസാണ് ഇവിടെ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ബാക്ക് സൈഡാണ് നമ്മൾ ഫസ്റ്റ് കട്ട് ചെയ്യാന്ന് എത്ര പേർക്കറിയാം? അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പിന്നെ ഇത് നമ്മൾ അളവ് ബ്ലൗസാണ് എടുത്തിരിക്കുന്നത്. ഞാൻ ഈ കാണിക്കുന്ന രീതിയിൽ കൃത്യമായിട്ടൊന്ന് സൈഡെല്ലാം പിടിച്ച് ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. നമ്മൾ ലൈനിങ് ആണ് ആദ്യം കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ലൈനിങ്ങിൻ്റെ ഏറ്റവും താഴെ പോർഷനിൽ നിന്നാണ് ഞാൻ വരച്ചെടുക്കുന്നത്. അവിടെ ആവശ്യമില്ലാത്ത പോർഷൻ ഒന്ന് ലൈൻ ചെയ്തിട്ട് കട്ട് ചെയ്ത് കളയാം. ഓക്കെ, ബാക്കി രണ്ടര ഇഞ്ച് ഞാൻ അവിടെ എടുത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതും ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം സ്ട്രേറ്റ് ലൈൻ വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ എടുത്ത അളവ് ബ്ലൗസ് ഉണ്ടല്ലോ, അത് കൃത്യമായി ആ ഫോൾഡ് മടക്കുള്ള സൈഡ്, ഇപ്പം ഈ കാണിക്കുന്ന സൈഡ് കൃത്യമായി ഒന്ന് സെറ്റാക്കി വെച്ചതിന് ശേഷം നമ്മൾ എല്ലാ മാർക്കിങ്ങും കൊടുക്കുകയാണ്. ആ സൈഡിൽ നമുക്ക് കൈക്കുഴിയുടെ താഴെ വരുന്ന ആ മാർക്കിങ്ങും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വേസ്റ്റ് പോർഷനിലേക്കുള്ള മാർക്കിങ്ങും ഷോൾഡർ, നെക്ക്, അതായത് കഴുത്ത് ഭാഗം, പിന്നെ ആ മേലത്തെ ഒരു ജോയിനിങ് വരുമല്ലോ അതിൻ്റെ അവിടെയും എല്ലാം നമ്മൾ കൃത്യമായി മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ലെങ്ത്തൊക്കെ നമ്മളൊന്ന് വലിച്ച് പിടിച്ച്, അതായത് നീളം വരുമല്ലോ, അതെല്ലാം നമ്മളൊന്ന് വലിച്ച് പിടിച്ച് കൃത്യമായിട്ട് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നമുക്ക് അളവിൽ മാറ്റം വരും. ഓക്കെ, അപ്പോൾ അതൊന്ന് നമ്മൾ കൃത്യമായി മാർക്ക് ചെയ്തതിന് ശേഷം ഈ കാണുന്ന രീതിയിൽ ഞാൻ ഷോൾഡർ ലൈൻ ഒന്ന് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. മേലേക്ക് ഹാഫ് ഇഞ്ച് സീം അലവൻസും ഇപ്പോൾ വരച്ചു കൊടുത്തിരിക്കുകയാണ്. ഇനി കഴുത്തിൻ്റെ മാർക്കിംഗ് നമ്മളവിടെ കൊടുത്തിരുന്നു. അവിടെ കാലിഞ്ച് സീം അലവൻസ് കൊടുത്തിട്ടുണ്ട്. ഷോൾഡറിൽ ഹാഫ് ഇഞ്ചും സീം അലവൻസ് കൊടുത്ത് അവിടെ ഇപ്പോൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. താഴേക്ക് അതേപോലെ തന്നെ നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതെല്ലാം ഒന്ന് ലൈൻ ചെയ്യാൻ കേട്ടോ. അപ്പോൾ ലൈൻ ചെയ്യുമ്പോൾ നമ്മൾ ആ വിഡ്ത്ത്, ചെസ്റ്റിൻ്റെ അവിടുത്തെ വിഡ്ത്ത് പതിനൊന്ന് ഇഞ്ചാണ് എടുത്ത് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് സീം അലവൻസ് ഒന്നര ഇഞ്ച്, തയ്യൽ തുമ്പ് ഒന്നര ഇഞ്ചാണ് നമ്മളവിടെ കൊടുത്തിരിക്കുന്നത്. അതടക്കം നമ്മളവിടെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാ ഭാഗങ്ങളിലും കൃത്യമായി തന്നെ നമ്മൾ തയ്യൽ തുമ്പ് കൊടുക്കണം കേട്ടോ. സൈഡിൽ നമ്മൾ ഒന്നര ഇഞ്ചാണ് തയ്യൽ തുമ്പ് കൊടുക്കുന്നത്. ആ ഒന്നര ഇഞ്ച് ഞാനവിടെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കാണിക്കുന്നുണ്ട്. താഴേക്കുള്ള ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, രണ്ടര ഇഞ്ച് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു, അത് ആ കാണിക്കുന്ന രീതിയിൽ ഒന്ന് ചെരിച്ച് വരച്ചെടുക്കണേ. പിന്നെ കൈക്കുഴിയാണ് നമുക്ക് വരയ്ക്കേണ്ടത്. നമ്മൾ ആദ്യം ഒരു എൽ സ്ക്വയറിൽ നമ്മൾ വരച്ച് വെച്ചിരുന്നല്ലോ, അതിൻ്റെ ഉള്ളിൽ ഒന്നര ഇഞ്ച് ഒന്നര ഇഞ്ചാണ് ഞാനെടുത്ത് മാർക്ക് ചെയ്തിരിക്കുന്നത്. ശേഷം ഇങ്ങനെ കേർവ് സ്കെയിൽ വെച്ച് ഒന്ന് വരച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഫ്രണ്ടിലെ കൈക്കുഴിക്ക് നമ്മൾ ആ കോണിൽ നിന്ന് ഒരു ഇഞ്ചാണ് മാർക്ക് ചെയ്തിരുന്നത്. അതും നമ്മൾ ഷേപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. കൈക്കുഴി രണ്ടും ഞാൻ ഈ കാണിക്കുന്ന രീതിയിൽ ഭംഗിയായി തന്നെ ഷേപ്പ് ചെയ്തെടുക്കണം. ശേഷം നമ്മൾ കഴുത്തിൻ്റെ ആ ഒരു ഷേപ്പിങ്ങിലേക്ക് പോകുകയാണ്. മേലെ നമ്മൾ കൊടുത്തിരിക്കുന്ന സീം അലവൻസ് കറക്റ്റായിട്ട് കൊടുക്കണം കേട്ടോ, തയ്യൽ തുമ്പ്.
ആ മേലെ തയ്യൽ തുമ്പ് കൊടുത്തിരിക്കുന്ന ആ ഒരു ലൈനും കഴുത്തിൻ്റെ ഇറക്കം കൊടുത്തിരിക്കുന്ന ആ ഒരു ലൈനും തമ്മിൽ നമ്മൾ സ്കെയിൽ വെച്ച് ഒന്ന് വരച്ചെടുത്തതിന് ശേഷം ഒന്ന് ഏത് ഷേപ്പിലേക്കാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ആ ഷേപ്പിലേക്ക് മാറ്റി വരച്ചെടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് cutting ആണ്. താഴെ ആവശ്യമില്ലാത്ത ഭാഗത്തിന് നമ്മളവിടെ ഒഴിവാക്കി കളഞ്ഞു. ഇനി നമുക്ക് താഴെ നിന്ന് ആ സൈഡ് സീം അലവൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഞാൻ അതിൻ്റെ ഉള്ളിൽ മാർക്കിങ് ചെയ്തേക്കുന്നത് കാണുന്നുണ്ടല്ലോ, അത് നമുക്ക് തയ്യൽ തുമ്പാണ് ആ ഒന്നര ഇഞ്ച്. ഇനി ബാക്കിലെ ആം ഹോളിൻ്റെ ആ കർവ് ഉണ്ടല്ലോ, കൈക്കുഴിയുടെ ആ കർവ് കൊടുത്തിരിക്കുന്നത്, അതിൽ കൂടെയാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. ഷോൾഡറിൽ തയ്യൽ തുമ്പടക്കമാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി കഴുത്തിൻ്റെ പോർഷൻ നമ്മൾ ഏത് ഷേപ്പിലേക്കാണോ വരച്ച് വെച്ചിരിക്കുന്നത് ആ ഷേപ്പിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് എടുക്കുകയാണ്. അപ്പം നമുക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്ക് പോർഷൻ്റെ cutting അവിടെ കഴിഞ്ഞു. ഇനി ഈ കാണിക്കുന്ന രീതിയിൽ നമ്മളൊന്ന് ആ ഭാഗം മടക്കി പിൻ ചെയ്തെടുക്കുകയാണ്. നമ്മളൊരു രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിരുന്നല്ലോ, ആ ഒരു ലൈനാണ് കേട്ടോ ഞാൻ മടക്കി പിൻ ചെയ്തെടുക്കുന്നത്. അത് നമുക്ക് എക്സ്ട്രാ കൊടുത്തിരുന്ന ഒരു മെഷർമെൻ്റാണ്, അതുകൊണ്ടാണ്. ഓക്കെ, അത് ബാക്കിയുള്ള ഭാഗം സ്റ്റിച്ചിങ്ങിൽ പറഞ്ഞുതരാം. ഇനി നമ്മളത് മടക്കിയെടുത്തതിന് ശേഷം അടുത്ത പീസ്, ഫ്രണ്ട് പീസ് കട്ട് ചെയ്യാനായിട്ട് കോണായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ കാണിക്കുന്ന രീതിയിൽ നമ്മൾ ഒന്ന് എന്താ പറയുക, ക്രോസായിട്ട് മെറ്റീരിയൽ കട്ട് ചെയ്തെടുക്കാൻ പാകത്തിന് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഈ ബാക്കിൻ്റെ അതേ ഷേപ്പിൽ നമ്മൾ എല്ലാ ഭാഗവും ഒന്ന് വരച്ചെടുക്കുകയാണ്. കഴുത്തിൻ്റെ അളവിൽ മാത്രം നമുക്ക് ലെങ്ത്തിൽ കുറച്ച് മാറ്റം വരുന്നുണ്ട്, ബാക്കിയുള്ള പോർഷനിൽ മാറ്റം വരുന്നുണ്ട്. അത് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു തന്നതിന് ശേഷം നിങ്ങൾ ഒന്നും കൂടി ശ്രദ്ധിച്ച് ചെയ്യണേ. അപ്പോൾ ഞാനിത് എങ്ങനെയൊക്കെയാണ് വരച്ചെടുക്കുന്നതെന്നാണ് നിങ്ങൾ ആദ്യമേ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ കഴുത്ത് മാത്രം നമുക്ക് അത്രയും ഇറക്കം വേണ്ടാത്തത് കൊണ്ട് ആ അത്രത്തോളം സ്ട്രേറ്റ് ലൈൻ മാത്രം വരച്ച് നിർത്താണ്. ഇനി നമ്മൾ ആ വരച്ചേക്കുന്ന ആ ഒരു പോർഷനൊക്കെ ഉണ്ടല്ലോ, കറക്റ്റായിട്ടൊന്ന് സ്കെയിലൊക്കെ വെച്ച് ജോയിൻ ചെയ്തെടുക്കുക, കറക്റ്റ് അല്ലേ എന്ന് നോക്കുക. പിന്നെ കൈക്കുഴി ഞാനിപ്പോൾ ഈ കാണിക്കുന്ന രീതിയിൽ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം ഫ്രണ്ടിലെ കൈക്കുഴി നമുക്ക് കുറച്ചും കൂടിയും കുഴിച്ച് കട്ട് ചെയ്യാനുള്ളതാണല്ലോ. അപ്പോൾ ബാക്കിലെ പോർഷനിലാണ് നമ്മളിപ്പോൾ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ടിലെ ആ ഒരു പോർഷനിലേക്ക് നമുക്ക് ആ ഒരു ഷേപ്പ് കൃത്യമായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ വെട്ടുന്ന സമയത്ത് നമ്മൾ കുറച്ചും കൂടി ഒന്ന് ശ്രദ്ധിച്ച് വേണം അത് കട്ട് ചെയ്യാനായിട്ട്. അത് ഞാൻ പറഞ്ഞു തരാം കട്ട് ചെയ്യുന്ന സമയത്ത്. ഓക്കെ, ജസ്റ്റ് ഇപ്പം നമ്മൾ ആ ഒരു ഷേപ്പ് ഒന്ന് മാർക്ക് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് അളവ് ബ്ലൗസ് എടുത്ത് നമ്മുടെ കയ്യിൽ പിടിച്ചതിന് ശേഷം മേലെന്ന് ഹാഫ് ഇഞ്ച് സീം അലവൻസ് ഒന്ന് വരച്ച് നമ്മളവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അത്രയും ഭാഗം ഒഴിവാക്കിയിട്ട് വേണം താഴേക്ക് നമ്മൾ അളവെടുക്കാനായിട്ട്. ഇപ്പോൾ ആ ഏറ്റവും താഴെ വരുന്ന ഒരു ടക്ക് ഉണ്ടല്ലോ, അതിൻ്റെ മാർക്കിംഗ് ആണ് കേട്ടോ നമ്മളവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. കറക്റ്റായിട്ടൊന്ന് പിടിച്ചു കൊടുത്തിട്ട് അതിൻ്റെ പിൻ പോയിൻ്റ് എവിടെയാണ് വരുന്നതെന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്, താഴത്തെ ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ അവിടെ സീം അലവൻസ് അടക്കം എത്ര വരുന്നുണ്ടെന്നും മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി നമ്മൾ അതിൻ്റെ ആ സൈഡിൽ ഫ്രണ്ടിൽ വരുന്ന ആ ഒരു ടക്ക് ഉണ്ടല്ലോ, അതിൻ്റെ നീളമാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ അവിടെ ഒരു രണ്ടര ഇഞ്ചാണ് ആവശ്യമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് ഞാനവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് നമുക്ക് ക്ലിയർ ആയല്ലോ. അപ്പോൾ അത് നമ്മൾ കൃത്യമായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി ബാക്കിയുള്ള ടക്കുകൾ എങ്ങനെയാണ് ഇടുന്നതെന്നുള്ളത് ഞാൻ ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ക്ലിയർ ആവും. മൊത്തത്തിൽ നമുക്ക് നാല് ടക്കാണല്ലോ ഒരു ബ്ലൗസിന് വരുന്നത്. താഴെയും പിന്നെ രണ്ട് സൈഡിലായിട്ടും വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കൈക്കുഴിയുടെ ആ പോർഷനിലും ടക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ നാല് ടക്കും നമുക്ക് സിമ്പിളായിട്ട് എങ്ങനെ ഇടാമെന്നാണ് നോക്കേണ്ടതും പഠിക്കേണ്ടതും അറിയേണ്ടതും. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. അപ്പോൾ നമ്മൾ ഈ മേലത്തെ ഷോൾഡറിൻ്റെ സീം അലവൻസ് ഉണ്ടല്ലോ, മുക്ക ഒരു ഹാഫ് ഇഞ്ചാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. കഴുത്തിൻ്റെ പോർഷനിലേക്ക് ഒരു കാലിഞ്ചും കൂടി ഞാൻ പിടിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. അത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ പറഞ്ഞു തരാം. ഓക്കെ, ഇപ്പോൾ കഴുത്ത് നമുക്ക് എത്ര ലെങ്ത്ത് വേണമെന്നാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ആ മേലത്തെ സീം അലവൻസ് വിട്ടിട്ട് വേണം അളവ് ബ്ലൗസ് വെച്ച് കൊടുക്കാനായിട്ട്. പിന്നെ ആ ലെങ്ത്ത് ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ആ സ്ട്രേറ്റ് ലൈൻ വരച്ചിട്ടുണ്ടല്ലോ, അതിൽ നിന്നൊരു ഹാഫ് ഇഞ്ച് ബാക്കിലേക്കാണ് ഇപ്പോൾ ഈ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അത് നോർമലി എല്ലാ ബ്ലൗസിനും നമ്മൾ ചെയ്ത് കൊടുക്കേണ്ട കാര്യമാണ്. അപ്പോൾ ആ മാർക്കിംഗ് നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. ശേഷം ഒരു ഹാഫ് ഇഞ്ചും കൂടി ബാക്കിലോട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ആ രണ്ടാമത് നമ്മൾ ബാക്കിലോട്ട് മാർക്ക് ചെയ്ത ആ ഒരു മാർക്കിംഗ് ഉണ്ടല്ലോ, അതനുസരിച്ച് ഇപ്പോൾ ഞാൻ വരച്ച ആ ലൈനിൻ്റെ അവിടെ നമ്മൾ ബാക്കിലോട്ടൊരു ഹാഫ് ഇഞ്ച് എടുത്ത് മാർക്ക് ചെയ്തിട്ടാണ് ഇങ്ങനെ സ്ക്വയറായിട്ട് വരച്ചു കൊടുത്തിരിക്കുന്നത്. അത് നമുക്ക് കഴുത്തിൻ്റെ അവിടെ ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ നമ്മളൊന്ന് ബാക്കിലോട്ട് നീക്കി ലൈൻ ചെയ്തിട്ട് അവിടെ ഷേപ്പ് എടുക്കുന്നത്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ കഴുത്ത് നിങ്ങൾക്ക് എങ്ങനെ തന്നെ ചെയ്താലും ശരിയാവില്ല. കഴുത്തിൻ്റെ പോർഷൻ ഭയങ്കര ലൂസായിട്ട് വരും. അപ്പോൾ അത് കൃത്യമായിട്ട് ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങൾ ചെയ്യാനായിട്ട്. ഷോൾഡറിൻ്റെ പോർഷനിൽ ഒരു കാലിഞ്ച് ഇറക്കി നമ്മൾ സ്റ്റിച്ച് ചെയ്യണം. അതുപോലെ തന്നെ ഫ്രണ്ടിൽ ആ കഴുത്തിൻ്റെ അവിടെയും നമ്മളൊന്ന് ശ്രദ്ധിക്കണം. ഓക്കെ, ഇനി നമുക്ക് ഫ്രണ്ടിൽ എത്രത്തോളം ലെങ്ത്ത് എടുക്കണം എന്നാണ് അറിയേണ്ടത്. അപ്പോൾ എന്താണ്, നമ്മളിപ്പോൾ ആ ബ്ലൗസിൻ്റെ ഫ്രണ്ട് പോർഷനിൽ വരുന്ന ആ ഒരു അളവ് എങ്ങനെയാണ് എടുക്കുന്നതെന്നാണ് നോക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ തയ്യൽ തുമ്പ് ഇടണം കേട്ടോ. ഇതിപ്പോൾ എത്രയാണ് നമുക്ക് കിട്ടിയിരിക്കണേ? ഒരു ആറേക്കാൽ ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആ ആറേക്കാൽ ഇഞ്ച് അവിടെ മാർക്ക് ചെയ്തതിന് ശേഷം എന്താണ് പിന്നെ അവിടുത്തെ സീം അലവൻസും കൂടി മാർക്ക് ചെയ്ത് ഒരു ഏഴ് ഇഞ്ചിൻ്റെ അവിടേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഫ്രണ്ടിലെ നെക്കിൻ്റെ താഴേക്കുള്ള ലെങ്ത്താണ് നമ്മളിപ്പോൾ കണക്കാക്കുന്നത്. ടേപ്പ് വെച്ച് നോക്കുമ്പോൾ നമുക്ക് എത്രയാണോ ലെങ്ത്ത് കിട്ടുന്നത് അതിൻ്റെ കൂടെ അവിടുത്തെ ടെക്കിൻ്റെ ഒരു വൺ ഇഞ്ചും താഴത്തെ ആ ഒരു ബാൻഡ് ജോയിൻ ആവണ അവിടെ ഒരു ഹാഫ് ഇഞ്ച് സീം അലവൻസും കഴുത്തിൻ്റെ പോർഷനിൽ കാലിഞ്ച് സീം അലവൻസാണ് നമുക്ക് വേണ്ടത്. അതനുസരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് നമ്മളൊന്ന് കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണേ.
ഇതിപ്പോൾ ഈ സൈഡാണേ. സൈഡിൽ നമുക്ക് ഇങ്ങനെ അളക്കുമ്പോൾ എത്രയാണോ കിട്ടുന്നത് അതിൻ്റെ കൂടെ ഈ ടക്കിൻ്റെ ഒരു ഇഞ്ചും താഴത്തെ ആ സ്റ്റിച്ചിൻ്റെ ഹാഫ് ഇഞ്ചും മേലത്തെ കൈക്കുഴിയുടെ അവിടുത്തെ ഹാഫ് ഇഞ്ചും കൂടിയിട്ട് രണ്ട് ഇഞ്ച് നമുക്ക് അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആറ് ഇഞ്ചാണ് നമുക്ക് വേണ്ടതെങ്കിൽ അതിൻ്റെ കൂടെ പ്ലസ് രണ്ടും കൂടി ആഡ് ചെയ്തിട്ട് വേണം അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ എട്ട് ഇഞ്ചിലാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ആ ഫ്രണ്ടിൽ ആ ടക്കിൻ്റെ ഒരു ലൈൻ വരുന്നുണ്ടല്ലോ, അവിടെ നിന്നാണ് നമ്മൾ ചെരിച്ച് വരച്ചിരിക്കുന്നത്. ഇപ്പം കാണിക്കുന്ന ആ ഒരു ലൈൻ കണ്ടല്ലോ, ആ ലൈനിൽ നിന്നാണ് നമ്മളൊന്ന് ഈ കാണുന്ന രീതിയിൽ ചെരിച്ച് വരച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി അവിടെ ടക്കിനുള്ള ഒന്നര ഇഞ്ചാണ് കേട്ടോ അപ്പുറം ഇപ്പുറം എടുത്ത് മാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഒരു കോണ് പോലെ വരച്ചു കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡിലേക്കും ഒന്നര ഇഞ്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിലോട്ട് നമ്മൾ ആദ്യം വെച്ചിരുന്ന ആ ഒരു പോയിന്റ് ഉണ്ടല്ലോ, അവിടെ ദേ അവിടെ നിന്ന് ഇങ്ങനെ ഷേപ്പ് ചെയ്ത് എടുത്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ ആ ഒരു കർവ് എങ്ങനെ കിട്ടുന്നതെന്ന് കൃത്യമായിട്ട് മനസ്സിലായല്ലോ. ജസ്റ്റ് ഞാൻ പറഞ്ഞത് സ്പീഡായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് നിർത്തി കാണണേ. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളവിടെ ഒന്നര ഇഞ്ച് ഒന്നര ഇഞ്ച് കൂട്ടി മൂന്നിഞ്ച് നമ്മൾ ആ ടക്കിന് കൊടുത്തിട്ടുണ്ടല്ലോ, ആ ഒരു ടക്കിനുള്ളത് നമ്മൾ ഇപ്പറേ സൈഡിലേക്ക് കൂട്ടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ ആദ്യം മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന ആ മാർക്കിങ്ങിൽ നിന്ന് മൂന്നിഞ്ച് ഞാൻ അളന്നെടുത്ത് ഇപ്പുറത്തേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. കാരണം ആ ടക്ക് നമ്മൾ ഇടുമ്പോൾ അവിടെ അത്രയും പോർഷൻ കുറഞ്ഞു പോകും. അപ്പം നമ്മൾ തയ്ച്ച് വരുമ്പോൾ നമുക്ക് തുണി തികയാതെ വരരുത്, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ മേലത്തെ ആ ഒരു പോർഷനിൽ നമ്മളൊരു മുക്കാൽ ഇഞ്ചും കൂടി കൂട്ടിയിട്ട് കൊടുത്തിട്ട് ഈ കാണുന്ന രീതിയിൽ ആ ലൈൻസ് ഒന്ന് നമ്മൾ ജോയിൻ ചെയ്ത് എടുക്കണം. അത് മറക്കാതെ ചെയ്യേണ്ട ഒരു കാര്യമാണ്, അല്ലെങ്കിൽ നമ്മൾ തയ്ച്ച് വരുമ്പോൾ നമുക്ക് തുണി തികയില്ല, അപ്പോൾ തുണി വേസ്റ്റായിട്ട് പോകും. ഓക്കെ, ശേഷം നമ്മൾ ഇതിനൊന്ന് അവിടെ ജോയിൻ ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം വരച്ച ആ ഒരു ലൈന് ജോയിൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ടക്കുകൾ വരുമ്പോൾ എക്സ്ട്രാ ആവശ്യമായ മെറ്റീരിയലാണ് നമ്മളവിടെ ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അത് നിങ്ങൾ എത്രയാണ് മെഷർമെൻറ്റ് എന്നുള്ളത് കൃത്യമായി അളന്ന് മാർക്ക് ചെയ്തതിന് ശേഷം വേണം കട്ട് ചെയ്ത് എടുക്കാനായിട്ട്. അപ്പോൾ മാർക്കിംഗ് എല്ലാം കഴിഞ്ഞ് ഞാനിപ്പോൾ ഈ ഒരു ഷേപ്പ് കൃത്യമായിട്ട് എൻ്റെ കയ്യിൽ കിട്ടിയെന്ന് ഉറപ്പ് വന്നതിന് ശേഷമാണ് കട്ട് ചെയ്തെടുക്കുന്നത്. കൈക്കുഴി നമ്മളിപ്പോൾ ബാക്കിലെ കൈക്കുഴിയുടെ ഷേപ്പിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ശേഷം നമ്മൾ ആ കറക്റ്റ് മെഷർമെൻറ്റിൽ ഫ്രണ്ടിലെ കൈക്കുഴിയുടെ ഷേപ്പിലേക്ക് കട്ട് ചെയ്തെടുക്കും കേട്ടോ. ഫ്രണ്ടിലെ കഴുത്ത് കട്ട് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണേ. ജസ്റ്റ് ഞാനിപ്പോൾ കട്ട് ചെയ്ത് നിർത്തി. ഇനി ആ ഹാഫ് ഇഞ്ച് നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ, അതിങ്ങനെ ചെരിച്ച് വരച്ചതിന് ശേഷം കട്ട് ചെയ്തെടുക്കണേ. താഴേക്ക് ഒരു രണ്ടര ഇഞ്ചാണ് നമ്മൾ ലെങ്ത് ആ ചെരിച്ച് കട്ട് ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ടക്കാണ് ഇടേണ്ടത്. ഫ്രണ്ടിൽ ആ പിൻ പോയിൻ്റ് ഉണ്ടല്ലോ, അതിൽ നിന്നൊരു ഹാഫ് ഇഞ്ച് മേലേക്ക് കയറ്റിയിട്ട് നമ്മളൊന്ന് ഫോൾഡ് ചെയ്തേക്കാണ്. ശേഷം അവിടെ ടക്കിട്ട് എടുക്കാൻ കേട്ടോ. പറഞ്ഞത്രയും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, നമ്മൾ ആ ഫോൾഡ് ചെയ്തേക്കുന്നത് കറക്റ്റ് എത്രയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ആ പിൻ പോയിൻ്റ് വന്ന് നിൽക്കുന്നുണ്ടല്ലോ, അതിനേക്കാൾ ഒരു ഹാഫ് ഇഞ്ച് മേലേക്ക് എടുത്തിട്ടാണ് നമ്മൾ ഈ കാണുന്ന രീതിയിലൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതിന് ശേഷം ഇപ്പോൾ രണ്ട് സൈഡിലും ഹാഫ് ഇഞ്ചിൽ ഞാനൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ആ ഹാഫ് ഇഞ്ചിൽ മാർക്ക് ചെയ്തെടുത്ത് ഒന്ന് നമ്മൾ വരയ്ക്കുകയാണ്. ഇപ്പോൾ വരച്ച ആ ഒരു ടക്കിന് രണ്ടര ഇഞ്ചാണ് ലെങ്ത്ത് വന്നിരിക്കുന്നത്. ഇനി ഇപ്പോൾ ലാസ്റ്റ് ഈ സൈഡിൽ വരച്ച ടക്കുണ്ടല്ലോ, ആ ടക്കിന് നമ്മൾ ആ സെൻറ്ററിലെ ടക്കിൽ നിന്നും ഒരു രണ്ട് ഇഞ്ച് ബാക്കിലോട്ട് വരച്ചിട്ടാണ് ബാക്കിലോട്ട് മാറ്റിയിട്ടാണ് അതിൻ്റെ പിൻ പോയിൻ്റ് വരുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഇത്രയും പറഞ്ഞത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി ആം ഹോളിൻ്റെ ടക്കാണ് നമ്മൾ ഇടാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ താഴേക്കുള്ള ആ ടക്കിൻ്റെ സെൻറ്റർ പോർഷനാണ് ഇപ്പോൾ ഞാൻ മടക്കി കയ്യിൽ വെച്ചിരിക്കുന്നത്. ഇനി ആ സെൻറ്ററിലോട്ട് നമ്മൾ എങ്ങനെയാണ് മെഷർമെൻറ്റ് എടുക്കുന്നതെന്നാണ് അറിയേണ്ടത്. ഈ കാണിക്കുന്ന രീതിയിൽ ഞാൻ കൈക്കുഴിയുടെ പോർഷൻ ഒന്ന് മടക്കി ഇട്ടിരിക്കുകയാണ്. ഓക്കെ, കൈക്കുഴിയുടെ രണ്ട് തുമ്പും ആ ഒരു മേലെ പോർഷനിലേക്ക് വരുന്ന രീതിയിലാണ് ഇരിക്കുന്നത്. പിൻ പോയിൻ്റാണ് താഴെ ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫ്രണ്ടിലെ കൈക്കുഴിയുടെ ആ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, ആ ഷേപ്പിലാണ് നമ്മളിപ്പോൾ ടേപ്പ് വെച്ച് കൊടുക്കുന്നത്. അവിടെ നിന്ന് താഴേക്ക് ഒരു മൂന്നര ഇഞ്ച് എടുത്തിട്ട് നമ്മളവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ആ ഒരു ഷേപ്പിൽ ആ ഒരു എന്താ പറയുക അളവിലാണ് നമുക്ക് എന്താണ് ടക്ക് വരേണ്ടത്. ഓക്കെ, മനസ്സിലായല്ലോ? ഞാൻ കുറച്ചൊന്ന് ആലോചിച്ച് പോയതാണ് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാവുന്നുണ്ടോ എന്നുള്ളത്. ഓക്കെ, ഇനി നമ്മൾ ആ ടക്ക് ഒരു കാലിഞ്ച് ഗ്യാപ്പിലാണ് നമ്മളവിടെ സ്റ്റിച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടുന്ന രീതിയിൽ ഞാനൊന്ന് വരച്ചെടുത്തിരിക്കുകയാണ് കേട്ടോ. എല്ലാ ടക്കുകളും ഈ കാണിക്കുന്ന രീതിയിൽ ഒന്ന് വരച്ചു കൊടുക്കുകയാണ്. നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്നവരാകുമ്പോൾ നിങ്ങൾക്കിങ്ങനെ വരച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി എളുപ്പം. അപ്പോൾ അതിൻ്റെ ആ ഓരോ ടക്കിൻ്റെയും സെൻറ്റർ പോർഷനാണ് ഒന്ന് ആ വീനോച്ചിട്ട് ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. ഇനി ഫ്രണ്ടിലെ കൈക്കുഴി നമ്മൾ വരച്ച് വെച്ചിരിക്കുന്ന ആ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അത് ക്ലിയറായിട്ട് നല്ല ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കണം കേട്ടോ. ഇനി താഴത്തെ ഒരു ബാൻഡ് ഉണ്ടല്ലോ, അതാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ ബാൻഡിൻ്റെ ആ ഒരു ലെങ്ത്താണ് ഞാൻ അളന്നെടുക്കുന്നത്. നമുക്ക് അളവ് ബ്ലൗസിൽ നിന്നെടുക്കുന്ന ആ ലെങ്ത്തിൽ നിന്ന് പ്ലസ് വണ്ണും കൂടി ആഡ് ചെയ്തിട്ട് വേണം നമുക്ക് മെറ്റീരിയലിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ വിഡ്ത്ത് എട്ട് ഇഞ്ച് എട്ടേകാൽ ഇഞ്ചാണ്, പ്ലസ് ഒന്നര ഇഞ്ച് സീം അലവൻസ്. അപ്പം നമുക്കൊരു പത്ത് ഇഞ്ചിൻ്റെ ഉള്ളിലേ വരുള്ളൂ. ഞാനൊരു പതിനൊന്ന് ഇഞ്ച് എടുത്ത് അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പതിനൊന്ന് ഇഞ്ചിൽ ഞാൻ കുറച്ചും കൂടി കൂട്ടി, അതായത് പത്താണ് ആവശ്യമുള്ളെങ്കിലും ഒരു ഇഞ്ചും കൂടി കൂട്ടിയിട്ട് ലെങ് ആ ഒരു വിഡ്ത്ത് കണക്കാക്കി എടുക്കാമെന്ന് ഓർത്തിട്ടാണ്. ഇനി ആ സൈഡിൽ വരുന്ന ലെങ്ത്ത് ഒരു രണ്ടേ മുക്കാലാണ്. അപ്പോൾ പ്ലസ് വൺ മൂന്നേ മുക്കാൽ എടുക്കണം കേട്ടോ. അപ്പോൾ ലെങ്ത്ത് ഇതാ എല്ലാം നമ്മൾ കൃത്യമായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ എത്രത്തോളം നമുക്ക് കൂടുതൽ വേണമെന്ന് കണക്കാക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. ഇതിവിടെ ആ ടക്കിൻ്റെ താഴെ വരുന്ന ആ ഒരു പോർഷൻ ഒരു മൂന്ന് ഇഞ്ചിലാണ് ആ ടക്ക് വന്ന് നിൽക്കുന്നത്. അപ്പോൾ അവിടെ എത്രയാണ് നമുക്ക് നമ്മൾ അളവ് ബ്ലൗസിൽ നിന്ന് അളന്നെടുത്ത് അതേ പ്ലസ് വണ്ണും കൂടി ഇട്ട് കൊടുക്കുക. ഓക്കെ, നമുക്ക് തയ്യൽ തുമ്പാണ് നമ്മൾ ആ വണ്ണ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ കാണുന്ന രീതിയിലാണ് അളവ് വരുന്നത്. അപ്പോൾ നമ്മളൊന്ന് ഇതുപോലെ കേവ് സ്കെയിൽ വെച്ചിട്ട് ആ ഒരു ഷേപ്പിനെ വരച്ചെടുക്കാം. അപ്പുറത്തെ കുറച്ച് നീളമുള്ള ഒരു കേവ് ആയതുകൊണ്ട് അതുപോലെ കേവ് ചെയ്ത് ലെങ്ത്തിൽ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു പീസിനെ നമ്മൾ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് വേറെ ഒന്നും പേടിക്കേണ്ട, തൽക്കാലത്തേക്ക് ഇത്രയാണ് നമുക്ക് ഫ്രണ്ട് പോർഷൻ്റെ cutting വരുന്നത്. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലായി എന്നാണ് എൻ്റെ വിശ്വാസം. ഇനി എവിടെയെങ്കിലും എന്തെങ്കിലും മിസ്സിങ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നും കൂടി ഒന്ന് കണ്ടു നോക്കണേ. പിന്നെ നമ്മൾ കൈക്കുഴിയും കൈയെല്ലാമാണ് ഇപ്പോൾ കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് അളവുള്ള ബ്ലൗസിനെ നമ്മൾ ഈ കാണുന്ന രീതിയിൽ കൈ വെച്ച് കൊടുത്തിട്ട് നമ്മളൊന്ന് മാർക്ക് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ എടുത്തിരിക്കുന്ന മെറ്റീരിയൽ രണ്ട് പീസ് ഉണ്ട്. അതിൽ നമുക്ക് ആവശ്യമായ ലെങ്ത്തിലേക്കും ആവശ്യമായ വിഡ്ത്തിലേക്കും മടക്കിയിട്ടതിന് ശേഷമാണ് ഈ കാണുന്ന രീതിയിൽ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുന്നത്. ഇനി നമ്മൾ തയ്യൽ തുമ്പായിട്ട് വൺ ഇഞ്ച് അവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മേലേക്ക് താഴേക്ക് രണ്ട് സൈഡിലേക്കും ഹാഫ് ഇഞ്ച് വെച്ച് വൺ ഇഞ്ചാണ് ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. സൈഡിലോട്ട് നമ്മൾ ഒന്നര ഇഞ്ചാണ് തയ്യൽ തുമ്പിടുന്നത്. അപ്പോൾ താഴെ ഞാൻ സൈഡിൽ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും മേലേക്ക് ആ കൈക്കുഴിയുടെ ആ പോർഷനിൽ വന്നപ്പോൾ ഒരു രണ്ട് ഇഞ്ചും ഞാനവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ എവിടെയെങ്കിലും ഏറ്റക്കുറച്ചിലുണ്ടെങ്കിൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനാണേ. ഇനി നമ്മളിപ്പോൾ തയ്യൽ തുമ്പ് കൂടാതെയുള്ള ആ ഒരു വിഡ്ത്ത് ഉണ്ടല്ലോ, അത് സ്ലാൻഡിങ് ലൈനിൽ വരച്ചിരിക്കുന്ന ആ ഒരു ലൈനിനെ നമ്മൾ ഈ കാണുന്ന രീതിയിൽ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുകയാണ്.
ഇപ്പം ഞാൻ വരച്ചെടുക്കുന്ന ആ കൈക്കുഴിയുടെ മെത്തേഡ് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണ്. ഓക്കെ, എല്ലാം കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് അവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നതാണ് കാണിച്ചിരിക്കുന്നത്. ആ സ്ലാൻഡിങ് ലൈനിൽ നിന്ന് ഒരു ഇഞ്ച് നടുക്കിലെ ആ പോയിന്റിൽ നിന്ന് ഒരു ഇഞ്ച് മേലോട്ടായിട്ട് മാർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് കേവ് സ്കെയിൽ വെച്ച് നമ്മളൊന്ന് കേവ് ചെയ്ത് എടുക്കുകയാണ്. തയ്യൽ തുമ്പ് ഒഴികെയുള്ളൊരു പോർഷനെയാണ് കേട്ടോ നമ്മളിങ്ങനെ ഡിവൈഡ് ചെയ്ത് എടുത്തിരിക്കുന്നത്. അത് കൃത്യമായിട്ട് മനസ്സിലാക്കണേ. ഇനി കൈക്കുഴി നമുക്ക് വേറെ പഠിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൈയും കൈക്കുഴിയുമെല്ലാം കൃത്യമായിട്ട് വേറൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ മുന്നേ ചെയ്ത ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് പ്ലേലിസ്റ്റിൽ പോയി നോക്കിയിട്ടുണ്ടെങ്കിൽ അത് കണ്ടിട്ട് വരാം കേട്ടോ. കൃത്യമായി തന്നെ സ്ലീവെല്ലാം കട്ട് ചെയ്യാനായിട്ട് പഠിക്കാൻ പറ്റും നിങ്ങൾക്ക്. ഓക്കെ, അപ്പോൾ കൈക്കുഴി നമ്മൾ ഫ്രണ്ടും ബാക്കും ഈ കാണുന്ന രീതിയിൽ ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട്. ബാക്കിലെ കൈക്കുഴിയുടെ ഷേപ്പിലാണ് ഇപ്പോൾ കട്ട് ചെയ്ത് എടുക്കുന്നത്. ഓക്കെ, സ്ലാൻഡിങ് ലൈൻ ഞാനൊന്ന് നീട്ടി വരച്ചതാണ്. ആ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. തയ്യൽ തയ്യൽ തുമ്പ് കൃത്യമായിട്ട് നമ്മൾ നോക്കിയിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ തുണി നമ്മുടെ കയ്യിൽ നിന്ന് വേസ്റ്റായി പോവും. ഓക്കെ, അതൊന്ന് ശ്രദ്ധിച്ചേക്കണേ. ഇനി ഫ്രണ്ടിലെ കൈക്കുഴിയും കൂടി ഒന്ന് ഞാൻ ശ്രദ്ധിച്ച് കട്ട് ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ ഇത്രയ്ക്കൊക്കെയാണ് നമുക്ക് കട്ടിങ്ങിൻ്റെ ഒരു പോർഷൻ വരുന്നത്. അപ്പോൾ നമ്മൾ ബാക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ബാൻഡും സ്ലീവും നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയും നമുക്ക് cutting വീഡിയോയിൽ കഴിഞ്ഞു. ഇനി അടുത്ത ദിവസം നമുക്ക്
ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ കാണാം. അതുവരയ്ക്കും ബായ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് ചോദിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ആവശ്യക്കാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും ബായ്.